നമ്മൾ കമുകിൻ്റെ ചോട്ടിൽ കുരുമുളക് നടാനായിട്ട് തടമൊക്കെ പിടിച്ചിട്ട് ചാണകം ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് കുറേ അതിഥികളുണ്ട് ചാണകപ്പൊടിയിൽ. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും സാധനത്തിനെ അറിയാം. ഇനി കുറച്ച് ആളുകളെങ്കിലും അറിയില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, തെങ്ങിൽ ഇന്നത്തെ നാളികേര കൃഷിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് രണ്ട് ചെല്ലികളാണ്, ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും. അതിൽ കൊമ്പൻ ചെല്ലിക്ക് പറയുന്ന പേരാണ് റൈനോസസ് ബീറ്റിൽ നിന്ന്. അതായത് കാണ്ടാമൃഗത്തിന്റെ പോലെ കൊമ്പുള്ളതുകൊണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ ചാണാപ്പുഴു എന്ന് പറയും. ഇതാണ് സാധനം. അപ്പോൾ സോറി, ഈ ലാർവ ആണ് നമ്മുടെ റൈനോസസ് ബീറ്റിലാകുന്നത്. ഈ കൊമ്പൻ ചെല്ലി തെങ്ങിൽ കുത്തി ഒരു ഹോളുണ്ടാക്കും. അതായത് നമ്മളറിയാം, ഈ പുതിയ കൂമ്പോലയൊക്കെ വരുമ്പോൾ മൊത്തം കീറി പറഞ്ഞ് വരത്തില്ല, അത് ഇവർ കുത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ കൊമ്പൻചെല്ലി കുത്തി ഉണ്ടാക്കുന്ന ഹോളിക്കിടെയാണ് ചെമ്പൻചെല്ലി അകത്ത് കയറുന്നതും അതിൻ്റെ അകത്ത് മുട്ടയിട്ട് വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾ തെങ്ങിൻ്റെ മണ്ട തിന്നിട്ട് മണ്ട മറിയുന്നതും.